നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ഇച്ച പതിവ് പോലെ ആവേശത്തിൽ പ്രണയം നിറയുന്ന വിളിയായിരുന്നില്ല അതെന്ന് ഒറ്റ നിമിഷം കൊണ്ട് തന്നെ ക്രിസ്റ്റിക്ക് മനസ്സിലായി. പാത്തു, എന്തോ ഒച്ചയ്ക്ക് വല്ലാതെ? മുറിയിലെ വാതിലടച്ച് കുറ്റിയിട്ടുകൊണ്ട് ക്രിസ്റ്റി വേവലാതിയോടെ ചോദിച്ചു. പഴയ പോലെ അല്ല ഇപ്പോൾ. ഏത് നിമിഷവും മുറിയിലേക്ക് ഇടിച്ചു കയറി വന്ന രണ്ട് സാധനങ്ങൾ മുകളിൽ തന്നെയുണ്ട്. അവർക്കെങ്ങാനും ഇതിൻ്റെ ഒരു സൂചന കിട്ടിയാൽ മതി, പിന്നെ സ്വസ്ഥത എപ്പോൾ പോയെന്ന് ചോദിച്ചാൽ മതിയാവും. ഡീ, അവളൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും ക്രിസ്റ്റി വീണ്ടും വിളിച്ചു നോക്കി. നാളെ നാളെ ഷാഹിദ് എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തു. ഇടറിക്കൊണ്ട് അവളത് പറഞ്ഞതും നെഞ്ചിലൂടെ ഒരു മിന്നൽ പാഞ്ഞതുപോലെ ക്രിസ്റ്റി പൊളഞ്ഞുപോയി. എൻഗേജ്മെന്റോ? ഇത്ര പെട്ടെന്നോ? അവന്റെ സ്വരം വിറച്ചു. കരച്ചിലോടെയാണ് ആ മൂളലെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. പാത്തു, ഉള്ളിലുള്ള സ്നേഹം മുഴുവനും ചേർത്ത് അവന്റെ ആ വിളിക്ക് ഹൃദയം പൊട്ടിക്കൊണ്ടുള്ളൊരു കരച്ചിലാണ് ഉത്തരമായി കേട്ടത്. പറയാൻ വന്ന് മറന്നുകൊണ്ടവൻ ആ കരച്ചിലിൽ ഉലഞ്ഞു പോയിരുന്നു. ഇനി നിന്നെ ഞാൻ ഷാഹിദെന്നല്ല, ഈ ലോകത്തിലെ ഏത് കൊമ്പം വന്നാലും വിട്ടുകൊടുക്കാൻ നിനക്ക് തോന്നുന്നുണ്ടോടി? ഉറപ്പോടെയുള്ള അവന്റെ വാക്കുകൾ ഒരു നിമിഷം കരച്ചിലൊതുങ്ങി. ഉണ്ടോന്ന് ക്രിസ്റ്റി ഒന്നുകൂടി ആവർത്തിച്ച് ചോദിച്ചു. ഇല്ല. എങ്കിലേ ആദ്യം ഈ കരച്ചിൽ നിർത്തിയിട്ട് എന്താ അവിടെ ഉണ്ടായെന്ന് പറഞ്ഞാ എനിക്ക്. എങ്കിലല്ലേ എന്താ ചെയ്യേണ്ടെന്ന് അറിയാനാവൂ. ഉള്ളിൽ അവളെ ഓർത്ത് നോവുന്നുണ്ടായിരുന്നു അവനും. എങ്കിലും ക്രിസ്റ്റി സമാധാനപൂർവ്വം ചോദിച്ചു. എന്നെ കൊണ്ടാവും പോലൊക്കെ ഞാൻ പറഞ്ഞില്ലടി പാത്തു, നീ എൻ്റെ ജീവനാണെന്ന്, ജീവിതമാണെന്ന്, എന്തൊക്കെ സഹിക്കേണ്ടി വന്നാലും മറ്റാർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ലെന്ന്. ഇനി ഇനി ഞാൻ എങ്ങനെയാ പാത്തു എൻ്റെ പ്രണയം നിന്നോട് പറയേണ്ടത്? അവളുടെ മൗനം സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ക്രിസ്റ്റി അത് പറഞ്ഞത്. അവൻ്റെ ശബ്ദം ഇടറിപ്പോയിരുന്നു. ഈച്ച, വിറയലോടെ പാത്തു വിളിച്ചു. ഒടുവിൽ വിങ്ങിയും വിറച്ചും അന്ന് രാവിലെ മുതൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോന്നും അവൾ അവനെ പറഞ്ഞു കേൾപ്പിച്ചു കൊടുത്തു. പേടിക്കണ്ട, ഞാൻ നിനക്കും നീ എനിക്കും സ്വന്തമാണെന്ന് നമുക്ക് ഉറപ്പിലെടുത്തോളം. അവനവൻ്റെ വീട്ടുകാരെ കാണിക്കാൻ നടത്തുന്ന ഈ പ്രഹസനത്തെ നമ്മൾ ഭയക്കേണ്ടതുണ്ടോ എൻ്റെ പെണ്ണെ? അവൾക്ക് ആശ്വാസമാവാൻ വേണ്ടിയാണ് ക്രിസ്റ്റി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം, നീ ഇപ്പോൾ ഫോൺ വെക്ക്, ക്രിസ്റ്റി പറഞ്ഞു. ഈച്ച. അവനത് കട്ട് ചെയ്യും മുന്നേ ധൃതിയോടെ പാത്ത് വിളിച്ചു. ആ പറയടി. എനിക്ക് പറ്റൂലോട്ടോ ഈച്ചയില്ലാതെ ഇനി ഇനി ഞാനും എനിക്കും എനിക്കും വയ്യടി നീ ഇല്ലാതെ ഇനി. ഇച്ചയില്ലാതെയല്ല, ഇച്ചയോടൊപ്പം തന്നെ ഇനി നീയുമുണ്ടാവും. ഇച്ചയുടെ വാക്കാണിത്. വല്ലവിധനെ അവളെ പറഞ്ഞ് ആശ്വസിപ്പിച്ചുകൊണ്ട് അവൻ ഫോൺ കട്ട് ചെയ്തു. ഫൈസിയെ വിളിക്കാൻ വേണ്ടി ധൃതിയിൽ അവൻ ഒരുങ്ങും മുന്നേ ക്രിസ്റ്റിയുടെ ഫോണിലേക്ക് അവന്റെ വിളിയെത്തിയിരുന്നു. ഡാ, ഈ അറിഞ്ഞോ? ഫോൺ എടുത്തിട്ടുള്ള ഫൈസിയുടെ ചോദ്യം. അവനെല്ലാം അറിഞ്ഞെന്ന് ക്രിസ്റ്റിക്ക് മനസ്സിലായി. ഉം, പാത്തു വിളിച്ചിട്ട് വെച്ചതേ ഉള്ളൂ.
ഞാനിപ്പോഴാ അറിഞ്ഞ്, ഉമ്മ പറഞ്ഞ. ഇനി ഇനി എന്ത് ചെയ്യടാ? അവൻ ആ ഷാഹിദ് രണ്ടും കൽപ്പിച്ചുള്ള കളിയാ. എന്തെങ്കിലും ചെയ്യേണ്ട ഇനിയാണ്, ഇപ്പോഴാണ്. നീ അത് ഇങ്ങോട്ട് വാ, ബാക്കി വന്നിട്ട് പറയാം. ക്രിസ്റ്റി ഫൈസിയോട് ആവശ്യപ്പെട്ടു. ആടാ ഞാൻ വരാം. എന്തിനാണെന്ന് പോലും ചോദിക്കാതെ ഫൈസി അത് പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തു. ഫോൺ തിരികെ മേശയിലേക്ക് തന്നെ വെച്ചിട്ട് ക്രിസ്റ്റി ഒരു നിമിഷം കണ്ണടച്ച് നിന്നുപോയി. ഹൃദയം ഒരു നൂറായിരം കണക്കൂട്ടലുകൾ നടത്തുന്നുണ്ട്. അപ്പോഴൊക്കെയും ഹൃദയവേദനയോടെ തന്നെ ഓർത്ത് കരയുന്നവൾ അവൻ്റെ ഉള്ളിലെ നോവായി മാറുന്നുണ്ടായിരുന്നു. ചിന്തകൾക്കിടയിലേക്ക് തന്നെയാണ് വിചാരിച്ചതിലും വേഗത്തിൽ ഫൈസി ഓടിക്കയറി വന്നത്. അവൻ വരുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ക്രിസ്റ്റി വാതിൽ കുറ്റിയെടുത്ത് ചാരി വെച്ചിരുന്നു. ഇനി എന്ത് ചെയ്യടാ? വന്നിടം വാതിൽ ചേർത്തടച്ചുകൊണ്ട് ഫൈസി ആദ്യം ചോദിച്ചത് അതായിരുന്നു. പറയാം, അതിനുമുമ്പ് എനിക്ക് അവളെ കാണണം. ക്രിസ്റ്റി പറഞ്ഞു കേട്ടതും കിടക്കിലിരിക്കാൻ തുടങ്ങിയ ഫൈസി ചാടി എഴുന്നേറ്റുകൊണ്ട് അവനെ നോക്കി. എന്താ ഇപ്പൊ പറഞ്ഞേ? കേട്ടതിൽ പറ്റിയ പിശുക്കാണെന്ന് കരുതിയാണ് ഫൈസി വീണ്ടും ചോദിച്ചത്. എനിക്കെൻ്റെ പെണ്ണിനെ കാണണം ഫൈസി. എന്നെ കാണുമ്പോൾ മാത്രം ആശ്വാസം കിട്ടുന്നൊരു മനസ്സോടെ അവളോടെ പെടയുന്നുണ്ട്. എനിക്കവളെ കാണണം. പടച്ചോനെ. ക്രിസ്റ്റി പറഞ്ഞു നിർത്തിയതും ഫൈസി നിലവിളി പോലെ പറഞ്ഞുകൊണ്ട് കിടക്കിലേക്ക് തന്നെ ഇരുന്നു. എടാ, ഇന്ന് ഇന്നവിടെ ഒരുപാട് ആളുകൾ കാണും. അതിനിടയിൽ ഓടെ പടച്ചിന് മാറ്റാൻ പോയ ആ ഷാഹിദിന്റെ കൈ കിടന്ന് നമ്മളിവിടെ, അതറിയോ നിനക്ക്? ഫൈസി ചോദിച്ചിട്ടും ക്രിസ്റ്റിക്ക് യാതൊരു ഭാവമാറ്റവുമില്ല. അതെ, ഇന്നവിടെ നിറയെ ആളുണ്ടാവും. അറക്കൽ തറവാടിൽ കയറി പറ്റാൻ ഇന്നാണ് ഏറ്റവും എളുപ്പം. ആരും ശ്രദ്ധിക്കില്ല. ഫൈസിയുടെ അരിയിലേക്ക് ഇരുന്നുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. എടാ ഷാഹിദ്, ഇത് അവൻ നമ്മൾക്കൊരിക്കൽ കെണിയാണോന്ന് പോലും എനിക്ക് നല്ല സംശയമുണ്ട്. ഫൈസി ക്രിസ്റ്റിയെ നോക്കി. ഒരു കാര്യം ഉറപ്പാണ്, ഞാനും പാത്തുവും തമ്മിലുള്ള ഇഷ്ടം അതവനറിയാം. ഇത്രയും പെട്ടെന്ന് അതും പാത്തുവിനോടൊന്ന് സൂചിപ്പിക്കുകയൂടി ചെയ്യാതെ അവൻ എൻഗേജ്മെന്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണവും മറ്റൊന്നല്ല. ക്രിസ്റ്റിയുടെ ചുണ്ടിലൊരു പുച്ഛച്ചിരി ഉണ്ടായിരുന്നു. എടാ, ഇതൊക്കെ അറിഞ്ഞു വെച്ചിട്ട് അങ്ങോട്ട് പോകണോ നമ്മള്? നാളെ കല്യാണമൊന്നുമല്ലല്ലോ, ജസ്റ്റ് ഒരു എൻഗേജ്മെന്റ്. നീ ഓൾക്ക് ഓൾ അണക്കുള്ളതാണ് നിങ്ങൾക്ക് രണ്ടാൾക്കും ഉറപ്പുള്ളിടത്തോളം കാലം നാളത്തെ ഈ പ്രഹസനം നമ്മൾ ഭയക്കേണ്ടതുണ്ടോ? എടുത്തിയാടി പോലും വന്നിട്ട് പിന്നെ നീ എന്തൊക്കെ പറഞ്ഞാലും ഞാനിന്ന് അവളെ കണ്ടിരിക്കും ഫൈസി. അത്രത്തോളം വേദന സഹിച്ച അവളവിടെ ഇരുട്ടിലാകുമ്പോഴല്ലേ ഫൈസി ഒരാൾക്ക് മുന്നിൽ വെളിച്ചമാവേണ്ടത്. എൻ്റെ പെണ്ണ് എന്നെ ഓർത്തുകൊണ്ടാടാ അവിടെ വേദനിക്കുന്നത്. അതെങ്ങനെ ഞാൻ കണ്ടില്ലെന്ന് വെക്കൂടാ. വല്ലാത്തൊരു ഉറപ്പോടെ പറഞ്ഞിട്ട് ക്രിസ്റ്റി എഴുന്നേറ്റു. ഫൈസി ഒരു ദീർഘനിശ്വാസത്തോടെ അവനെ നോക്കിയിട്ട് എഴുന്നേറ്റു. വാ എണീക്ക്, പോയി നോക്കാം. ഫൈസി ക്രിസ്റ്റിയെ നോക്കി പറഞ്ഞു. എന്തേ പോണ്ടേ? അണക്കോൾക്ക് വെളിച്ചം കൊടുക്കണ്ടേ? ഷാഹിദ് അടിച്ചൊതുക്കി നമ്മുടെ വെളിച്ചം പോയില്ലെങ്കിൽ ബാക്കി വന്നിട്ട് പ്ലാൻ ചെയ്യാം. എണീറ്റ് വാ ഇങ്ങോട്ട്. ക്രിസ്റ്റി നോക്കുന്ന കണ്ടതും ഫൈസി വീണ്ടും പറഞ്ഞു. നീ വരുന്നില്ലേ? വേണ്ട, ഞാൻ.
ഫൈസിയുടെ തുറിച്ചോട്ടം കണ്ടതും ക്രിസ്റ്റി പറഞ്ഞ പാതിയിൽ നിർത്തി. നിനക്ക് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് തിണ്ടി എന്നെ വിളിച്ച്? അങ്ങോട്ട് പോയാ പോരായിരുന്നോ? ഫൈസി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ കലിപ്പിലാണെന്ന് കണ്ടതും ക്രിസ്റ്റി പിന്നൊന്നും പറഞ്ഞില്ല. രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് അവിടുന്ന് ഇറങ്ങിയത്. ക്രിസ്റ്റിയും ഫൈസിയും ഹാളിലേക്ക് എത്തിയ നിമിഷം തന്നെയാണ് വർക്കി മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നത്. വിശപ്പും ദാഹവും വാശിയും ദേഷ്യവും കൊണ്ട് ഒതുങ്ങിപ്പോകില്ലെന്ന് തിരിച്ചറിഞ്ഞ പോലെ. എത്രയൊക്കെ ദേഷ്യം കാണിച്ചാലും മേല് നോവിച്ചാലും കാര്യങ്ങൾ ആ മുറക്ക് നടത്തി തരാൻ ഡെയ്സി ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ എല്ലാം കയ്യെത്തും ദൂരത്തുണ്ടായിരുന്നു. വർക്കിയെ കണ്ടതും ഫൈസിയും ക്രിസ്റ്റിയും സഡൻ ബ്രേക്ക് ഇട്ട പോലെ നിന്നുപോയി. അവർ രണ്ടാളും പരസ്പരം നോക്കുന്ന കണ്ടതും വർക്കിയുടെ മുഖം ചുളിഞ്ഞു. നിനക്കെന്താടാ ഇവിടെ കാര്യം? ക്രിസ്റ്റിയോടൊന്നും പറയാതെ എന്നാൽ അവനുള്ള കൂടി ചേർത്ത് അത്യാവശ്യം കനത്തിൽ വർക്കി ഫൈസിയുടെ നേരെ നോക്കി ചോദിച്ചു. അത് ചോദിക്കാൻ ഇയാളാരാ? അവനും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. നീ കൊള്ളാലോടാ ചെറുക്കാ, എന്റെ വീട്ടിൽ ഞെളിഞ്ഞേറി വന്നിട്ട് എന്നോട് ചോദ്യം ചോദിക്കുന്നോ? വർക്കിയുടെ കണ്ണുകൾ ദേഷ്യം കൊണ്ട് ചുവന്നു. ക്രിസ്റ്റി ഒരു കാഴ്ചക്കാരനെ പോലെ അതെല്ലാം നോക്കി നിൽക്കുന്നുണ്ടെന്ന ഓർമ്മ അയാളെ വിരളി പിടിപ്പിക്കുന്നുണ്ട്. തന്റെ വീടോ? എന്റെ അറിവിൽ തന്റെ ചങ്ങായി ക്രിസ്റ്റി ഫിലിപ്പിന്റെ തോണ്ട് ഈ നിൽക്കുന്നതിന്റെ വീടാ. ഞാനിവിടെ വരികയും ചെയ്യും പോവുകയും ചെയ്യും. അത് തടയാൻ മാത്രം പവറൊന്നും പൊറുക്കി ചെറിയാനായിട്ടില്ല കേട്ടോ. ഫൈസി ക്രിസ്റ്റിയെ പിടിച്ച് കാണിച്ചുകൊണ്ട് അങ്ങനെ പറഞ്ഞതും വർക്കി നിയന്ത്രണം വിട്ട പോലെ അവന് നേരെ കൈവീശിക്കൊണ്ട് അടുത്തു. ക്രിസ്റ്റി അവർക്കിടയിലേക്ക് കയറി നിന്നിട്ട് പുച്ഛത്തോടെ അയാളെ നോക്കി. അവന് നിങ്ങൾ തല്ലുന്നു എന്നെ തല്ലുന്നു എനിക്കൊരുപോലെയാ. ഞാൻ വിളിച്ചിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നവനാ ഫൈസി. ഇനി ഉശീര് കാണിക്കണമെന്ന് അത്രയും വാശിയുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം എന്നെ തല്ല്, എന്നിട്ട് മതി ഇവനെ. ക്രിസ്റ്റിയെ നോക്കിയതും വർക്കിക്ക് പിന്നെ അങ്ങനെ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നില്ല. അത്രമേൽ തീക്ഷ്ണത നിറഞ്ഞ അവന്റെ കണ്ണുകൾ, കടുപ്പത്തിലുള്ള സ്വരം. അറിയാതെ തന്നെ വർക്കിയുടെ കൈകൾ താഴ്ന്നു. ഇനിയിപ്പോൾ ഇവനുമായൊരു പ്രശ്നമുണ്ടാക്കുന്നത് തന്റെ നിലനിൽപ്പിന് കൂടുതൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയുള്ളൂവെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അപ്പൊ ആഗ്രഹമൊന്നുമില്ലല്ലേ? എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്. വർക്കിയെ നോക്കിയെന്ന് കളിയാക്കി ചിരിച്ചുകൊണ്ട് ക്രിസ്റ്റി ഫൈസിയെ നോക്കി. അവന്റെ മുഖത്ത് ഏറെക്കുറെ അതേ പുച്ഛഭാവം തന്നെയാണ്. അവരെ നോക്കി പല്ലുകടിച്ചിട്ട് വർക്കി മുഖം ചരിച്ചു. വാ പോവാ. ഫൈസിയെ വിളിച്ചുകൊണ്ട് ക്രിസ്റ്റി പുറത്തേക്ക് നടന്നു. ഈ എന്തിനാണോ ഇടയിൽ കയറിയത്? പൊറുക്കിക്കിട്ട് രണ്ടു കൊടുക്കാനുള്ള ഗോൾഡൻ ചാൻസ് എനിക്ക് മിസ്സായി. പ്രിയപ്പെട്ടവരുടെ തളർന്ന മുഖമോർത്തുകൊണ്ടാണ് ഫൈസി ക്രിസ്റ്റിയോടത് പറഞ്ഞത്. അത് വേണ്ടടാ, ഭാവിയിൽ നിനക്കത് ദോഷം ചെയ്യും. നേരത്തെ ഒരു ചിരിയോടെ ക്രിസ്റ്റി പറഞ്ഞതും ആദ്യമൊന്ന് തലയാട്ടി കാണിച്ചുവെങ്കിലും ഫൈസി അതിനർത്ഥം ചികഞ്ഞിട്ട് അവിടെ നിന്നുപോയിരുന്നു. അതെന്താണ് ക്രിസ്റ്റി അങ്ങനെ പറഞ്ഞ്? നെഞ്ചത്തെ ഒരു ചെണ്ടമേളം നടക്കുന്നതിനെ അവഗണിച്ചുകൊണ്ടാണ് ഫൈസി ക്രിസ്റ്റിയെ നോക്കിയത്. ഏയ് അതൊന്നുമില്ലടാ മറുപടി പറഞ്ഞുവെങ്കിലും ക്രിസ്റ്റിയുടെ ചുണ്ടിൽ മിന്നിമാഞ്ഞ ചിരി ഫൈസി നല്ല അസലായി കണ്ടിരുന്നു. അതവന്റെ നെഞ്ചിരിപ്പ് കൂട്ടി. പടച്ചോനെ, ഈ പയനെല്ലാം കണ്ടുപിടിച്ചു. എൻ്റെ പെണ്ണിനെ പോലും അറിയിക്കാതെ ഞാൻ പൊതിഞ്ഞു പിടിച്ചു കൊണ്ടുനടക്കുന്ന എൻ്റെ പ്രണയം. അല്ലെങ്കിലും ഞാൻ പറഞ്ഞിട്ട് വേണ്ടല്ലോ അവനെൻ്റെ മനസ്സറിയാൻ. എനിക്ക് അവൻ്റെയും. ഫൈസി വീണ്ടും ക്രിസ്റ്റിയെ നോക്കി. പെട്ടെന്ന് വാടാ, അറക്കിലുള്ള എല്ലാവരും കിടക്കുന്നതിന് മുമ്പ് എനിക്ക് അവിടെ കയറി പറ്റണം, അല്ലേ പിന്നെ റിസ്ക്കാ. ഓരോന്നോർത്തുകൊണ്ട് നടക്കുന്ന ഫൈസിയുടെ സ്പീഡ് അവൻ പോലും അറിയാതെ കുറഞ്ഞു പോയിരുന്നു. ആ വരുന്നടാ.
മുഖത്തെ പതർച്ച മാറ്റാനെന്ന പോലെ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് അവൻ ക്രിസ്റ്റിക്കൊപ്പം ധൃതിയിൽ നടന്നെത്തി. മുകളിലേക്ക് സ്റ്റെപ്പ് കയറിയെത്തിയതും വർക്കി കിതച്ചുകൊണ്ട് കൈവരിയിൽ അമർത്തി പിടിച്ച് നിന്നുപോയി. പ്രായത്തിന്റെ അസ്കിതയാണോ അതോ ഉള്ളിലെ ദേഷ്യവും പകയും തളർത്തുന്നതാണോ? രണ്ടായാലും അഞ്ചു മിനിറ്റുള്ള അവിടെ ചുമലിൽ ചാരി നിന്നിട്ടാണ് അയാൾക്ക് സാധാരണഗതിയിൽ ശ്വാസമെടുക്കാൻ കഴിഞ്ഞത്. അടഞ്ഞുകിടക്കുന്ന മുറികൾക്ക് നേരെ അയാളുടെ കണ്ണുകൾ പാഞ്ഞു. വല്ലപ്പോഴും മാത്രം. അല്ല, മുകളിലേക്ക് അയാൾ വിരലെണ്ണാവുന്ന തവണ മാത്രമേ വന്നിട്ടുള്ളൂ. അതവൻ്റെ ക്രിസ്റ്റിയുടെ സാമ്രാജ്യമാണെന്നൊരു തോന്നലായിരുന്നു അതിനു പിന്നിൽ. ദിൽനയുടെയും ഋഷിൻ്റെയും മുറികൾ അറിയാമെന്നല്ലാതെ അങ്ങോട്ട് കയറി നോക്കാറില്ല. അതല്ലാതെ അടഞ്ഞുകിടക്കുന്ന മുറിയുടെ നേരെ അയാളുടെ കണ്ണുകൾ കൂർത്തു. കാതിൽ ഷാഹിദ് പറഞ്ഞ പരിഹാസ വാക്കുകളാണ്. അങ്ങനെ ഒരാൾ അവനിവിടെ കൊണ്ടുവന്നിട്ടുണ്ടോ എന്നറിയണമില്ല എന്നൊരു തോന്നലോടെയാണ് മുകളിലേക്ക് കയറി വരാൻ പ്രേരിപ്പിച്ചത്. ഇനി ഷാഹിദ് പറഞ്ഞ പോലെ ഒരാൾ അവനിവിടെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അവനത് ഉപേക്ഷിച്ച് കളയാൻ കഴിയാത്ത ആരോ ആണെന്ന് ഉറപ്പാണ്. അവനെതിരെ പ്രയോജനം ചെയ്യുന്ന ആയുധം അതവൻ്റെ പ്രിയപ്പെട്ടവരെ നോവിക്കുകയാണെന്ന് അയാളോളം വേറെ ആർക്കറിയാം. വേറൊന്നും കൊണ്ട് അടിപതറാതെ നിൽക്കുന്നവൻ പ്രിയപ്പെട്ടവരുടെ മുഖം മുന്നിൽ വരുമ്പോൾ സ്വന്തം ജീവൻ വേണമെങ്കിൽ പോലും ഉപേക്ഷിച്ച് കളയാൻ തയ്യാറാണെന്ന് അയാൾക്കറിയാമല്ലോ. ക്രൂരത നിറഞ്ഞ കണ്ണുകളോടെ അകത്തുള്ള ആളെ കാണാൻ മീരയുടെ മുറിയുടെ വാതിലിൽ അയാൾ അത്യാവശ്യം ഉറക്കെ തന്നെ കൊട്ടി. ഒന്നല്ല, തുടരെ തുടരെ അത് തന്നെ തുടരുമ്പോൾ ഉള്ളിൽ ക്രിസ്റ്റിയോടുള്ള ദേഷ്യമായിരുന്നു ജ്വലിച്ചത്. എടാ, ഞാൻ പോയിക്കോളാം, നീ ഇവിടെ എവിടെയെങ്കിലും മറിഞ്ഞിരുന്നാൽ മതി. അറക്കൽ തറവാടിന്റെ മതിലിനരികിൽ എത്തിയതും ക്രിസ്റ്റി ഫൈസിയോട് ആവശ്യപ്പെട്ടു. അല്ല, എന്താ നിന്റെ ഉദ്ദേശം? ഫൈസി അവനെ നേരെ തിരിഞ്ഞു നിന്നിട്ട് ചോദിച്ചു. അല്ലടാ, നീ കൂടെ വരുമ്പോൾ എനിക്കൊരു ടെൻഷൻ, നിന്നെ കൂടി ഞാൻ. മനസ്സിലുള്ള മുഴുവൻ അവനോട് പറയാനുള്ള ധൈര്യമില്ലാതെ ക്രിസ്റ്റി പറഞ്ഞു നിർത്തി. ആ, അപ്പൊ അകത്ത് കാത്തിരിക്കുന്നത് ചിക്കൻ ബിരിയാണിയല്ലെന്ന് പൊന്നുമോന് നന്നായിട്ട് അറിയാം അല്ലേ? ഫൈസി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. ക്രിസ്റ്റി ഒന്നും പറഞ്ഞില്ല. എന്നാലേ ഒറ്റയ്ക്ക് നിന്നെ അവനെ പോലെ സാധനത്തിന്റെ മടയിലേക്ക് തള്ളിവിട്ടിട്ട് ഇവിടെ നിൽക്കാൻ ഇപ്പൊ നീ പറഞ്ഞ ബുദ്ധിമുട്ട് എനിക്കുമുണ്ട്. കാരണം നിനക്ക് എന്നോടുള്ള അതേ സ്നേഹം കരുതലും എനിക്ക് എന്നോടുമുണ്ട്. അവൻ ഒറ്റക്ക് പോവാ. പറയുന്നതിനിടെ തന്നെ ഫൈസി പല്ലടിക്കുന്നുണ്ടായിരുന്നു. എടാ, ഞാൻ പറഞ്ഞത്. ക്രിസ്റ്റി അവന്റെ തോളിൽ പിടിച്ച്. ഈ ഇനി കൂടുതലൊന്നും പറയണ്ട, നടക്കങ്ങോട്ട്. ഒറ്റക്കന്നെ എന്തായാലും ഞാനവന് വിട്ടുകൊടുക്കൂല. അനക്ക് എൻ്റെ പെണ്ണിന് വെളിച്ചം കൊടുക്കണ്ടേ? ഇപ്പൊ ഈ അതിന് ചെല്ല്. അതിൻ്റെ ഇടയിൽ അവന് കണ്ടുപിടിക്കാമെങ്കിൽ നമ്മളെ രണ്ടാളും പിടിക്കട്ടടാ. നമ്മൾ ഒന്നിച്ചുണ്ടാകുമ്പോ ഊരിപ്പോരാൻ നമുക്കൊരു ധൈര്യമാവും. ഇതിനേക്കാളും വലിയ കെണികളൊക്കെ ഒന്നിച്ചെന്ന് നേരിട്ട നമ്മളോടാ ഓൻ്റെ കളി. ഈ ഇങ്ങോട്ട് വാടാ. അതും പറഞ്ഞുകൊണ്ടാണ് ഫൈസി ആദ്യം ഗേറ്റ് കടന്ന് ചെന്ന്. വിചാരിച്ച പോലെ തന്നെ നിറയെ ആളുകളുണ്ട്. അത് കണ്ടത് രണ്ടുപേർക്കും പാതി ആശ്വാസമായിരുന്നു. അതെ, എവിടെ അവളുടെ റൂമെന്നറിയോ കണക്ക്? ആൾക്കൂട്ടത്തിൽ അലിഞ്ഞു ചേർന്നതിനിടക്ക് ഫൈസി പതിയെ ചോദിച്ചു. ഉം, അറിയാം. മുകളിലാണെന്നുള്ള കൃത്യമായിട്ട് അറിയില്ലെങ്കിലും അതപ്പോൾ അവനോട് പറഞ്ഞിട്ട് അവനെ ടെൻഷൻ കൂട്ടണ്ടെന്ന് കരുതി ക്രിസ്റ്റി പറഞ്ഞു. ഓ, അപ്പൊ അവിടം വരേക്കായി അല്ലേ?
ഫൈസി ഒരു ആകെ ചിരിയോടെ അവനെ നോക്കി. അതെ, ഇവിടെ എല്ലാവരും ഓരോരോ തിരക്കുകളിലാ, നമ്മളാരും ശ്രദ്ധിക്കുന്നില്ല. എങ്ങനെയും നീ മുകളിൽ കയറി പറ്റണം. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ടാവും. എന്താവശ്യമുണ്ടെങ്കിലും എൻ്റെ ഫോണിലേക്ക് മിസ് കോൾ അടിക്കണം. എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവരുതെന്ന് കരുതിയിട്ട് വലിയ ഹീറോയിസം കളിക്കാൻ നിൽക്കരുത്. എതിരെയുള്ളതൊരു ക്രിമിനലാ, ആ ഓർമ്മ വേണം, മനസ്സിലായോ? ഒന്ന് തലകുലുക്കിക്കൊണ്ട് ക്രിസ്റ്റി ബനിയൻ്റെ ക്യാപ്പ് വലിച്ചിട്ടു. അതെ, വേറൊന്നും കൊടുത്ത് സമയം കളയരുത്. വെളിച്ചം മാത്രം കൊടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങി വന്നേക്കണം. മുന്നോട്ട് നടക്കാനാ ഞാൻ അവൻ്റെ കയ്യിൽ പിടിച്ചു വെച്ചുകൊണ്ട് ഫൈസി ഒന്നുകൂടി ഊന്നി പറഞ്ഞു. പോടാ. അവൻ പറഞ്ഞതിൻ്റെ പൊരുള് മനസ്സിലായതും ക്രിസ്റ്റി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞു. ചെല്ല്. ഫൈസി ചുറ്റുമൊന്ന് നോക്കിയിട്ട് അവൻ്റെ തോളിൽ തട്ടി. ക്രിസ്റ്റി അകത്തേക്ക് നടന്നു. തലകുനിച്ചുകൊണ്ടാണ് പോകുന്നെങ്കിലും ഇടം വല അവൻ്റെ കണ്ണുകൾ ശ്രദ്ധയോടെ നീങ്ങുന്നുണ്ടായിരുന്നു. ഹാളിൽ നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ അവനെ കാണുന്നേ ഉണ്ടായിരുന്നില്ല. മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറുമ്പോൾ അവൻ്റെ ഹൃദയത്താളം വല്ലാതെ മുറുകി. ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് അവൻ പാത്തുവിന്റെ നമ്പറിൽ കോൾ ചെയ്തുകൊണ്ടാണ് ഓരോ അടിയും നീങ്ങുന്നത്. താഴെയുള്ളത്ര ആളുകൾ മുകളിലുണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നവരേറെയും സ്വസ്ഥമായി ഫോണിൽ കളിക്കാൻ കയറിയവരും. ആന വന്ന് കുത്തിയാൽ അനങ്ങില്ലെന്ന് വാശിയുള്ള അവരാരും അവനെ കണ്ടതുമില്ല. ഈച്ചാ. ഒറ്റ ബെല്ലിന് തന്നെ മറുവശം അവളെത്തി. ഹലോ, ക്രിസ്റ്റി പതിഞ്ഞ ശബ്ദത്തിലാണ് പറഞ്ഞത്. ഇടനാഴി പോലുള്ള ആ നീണ്ട വഴിയിലുടനീളം റൂമുകളുണ്ട്, ഇടത്തോട്ടും വലത്തോട്ടും. ഇതിനുള്ളിൽ നിന്ന് ഞാനെങ്ങനെ അവളെ കണ്ടുപിടിക്കണ്ട കർത്താവേ. ക്രിസ്റ്റി ഒരു നിമിഷം അന്തിച്ച് നിന്നുപോയി. ഹലോ ഈച്ച, കേൾക്കുന്നില്ലേ? പാത്തുവിൻ്റെ അടഞ്ഞുപോയ സ്വരം. ഇല്ല, നീ മുറിയിലാണോ? വീണ്ടും ഇടവലം നോക്കിക്കൊണ്ട് ക്രിസ്റ്റി ചോദിച്ചു. അതെ. ആ, എന്നാ പിന്നെ അതാവും കേൾക്കാത്തത്. ഇപ്പോഴും ക്ലിയർ അല്ല, നീ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. ആളുടെ മുറി കണ്ടുപിടിക്കാൻ മറ്റൊരു മാർഗ്ഗമില്ലെന്ന് മനസ്സിലായതും ക്രിസ്റ്റി പറഞ്ഞു. ആ. അതും പറഞ്ഞുകൊണ്ട് പിന്നെ ഒരു മൗനമാണ്. വാതിൽ തുറക്കുന്ന ശബ്ദത്തിനായി ക്രിസ്റ്റി കാതോർത്ത് നിന്നു. ഒടുവിൽ അവൻ നോക്കി നിൽക്കെ ഇടത് ഭാഗത്ത് ആ ഇടനാഴി അവസാനിക്കുന്ന ഏറ്റവും അറ്റത്തെ മുറിയുടെ വാതിൽ തുറന്നുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങി വരുന്ന കാണെ അവൻ്റെ ഹൃദയം പിടച്ചു. ഇപ്പോ ഇപ്പൊ കേൾക്കുന്നുണ്ട് ഈശ? പുറത്തേക്ക് നോക്കിയൊരു തൂണിൽ ചാരി നിൽക്കുന്ന അവൾക്ക് നേരെ നടക്കുന്നതിനിടെ ക്രിസ്റ്റി പതിയെ മൂളി. നിക്ക് നിക്കിവിടെ വയ്യ ഈച്ച, പേടിയാവണു. പേടിക്കണ്ട പാത്തു, ഞാനില്ലടി നിനക്ക്. ക്രിസ്റ്റി അവൾക്ക് പുറകിൽ ചെന്ന് നിന്നിട്ടാണ് പറയുന്നത്. ഈച്ച അവിടെയല്ലേ, ഞാനിവിടെ ഒറ്റയ്ക്ക് ശ്വാസം മുട്ടുവാ. ഈച്ച നിന്റെ തൊട്ടരികിലുണ്ട് പാത്തു, നീയൊന്ന് തിരിഞ്ഞു നോക്കടി. ഫോണിൽ കൂടി തന്നെയാണ് അവനത് പറഞ്ഞത്. അത് കേട്ടതും വെട്ടിത്തിരിഞ്ഞ് നോക്കിയവൾക്ക് മുമ്പിൽ കണ്ണു ചിമ്മി ചിരിച്ചുകൊണ്ട് അവൻ നിൽക്കുന്നു. അത്ഭുതം കൊണ്ട് പാത്തുവിന്റെ വാ പിളർന്നു പോയി. ഈച്ച. പിന്നെ ഒരു കുതിപ്പിന് അവൾ അവന്റെ നെഞ്ചിൽ ചേർന്നു. ഫോൺ ജീൻസിന്റെ പോക്കറ്റിലേക്ക് തന്നെ തിരുകി ക്രിസ്റ്റി അവളെ ഒരു കൈ കൊണ്ട് പൊക്കിയെടുത്തിട്ട് അവൾ ഇറങ്ങി വന്ന മുറിയുടെ അകത്തേക്ക് കയറി. ഒരു കൈ കൊണ്ട് അവളെ ചുറ്റി പിടിച്ചുകൊണ്ടവൻ മറു കൈ കൊണ്ട് വാതിലടച്ച് കുറ്റിയിട്ടു. പിന്നെ അവൾ ആത്മാവിലേക്കെന്ന പോലെ വാരി പുണർന്നു. രണ്ടുപേരുടെയും ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു. ആദ്യം മുഖമുയർത്തി നോക്കിയത് പാത്തുവാണ്.
ഷാഹിദെങ്ങാനും കണ്ടാൽ? ഭയത്തോടെ അവളുടെ കണ്ണുകൾ പിടയുന്നുണ്ടായിരുന്നു. ഞാൻ ഇതുപോലെ പൊക്കിയെടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുപോകും, അവൻ്റെ മുന്നിലൂടെ, അത്ര തന്നെ. അവൻ വീണ്ടും അവളെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചുകൊണ്ട് ആ മൂക്കിൽ പിടിച്ചുലച്ചുകൊണ്ട് പറഞ്ഞു. പാത്തു ഒന്നും പറയാതെ അവൻ്റെ കണ്ണിലേക്ക് തന്നെ നോക്കി. പേടിച്ചു പോയോ? നേർത്തൊരു ചിരിയോടെയാണ് ക്രിസ്റ്റി അവളോട് ചോദിച്ചത്. പറഞ്ഞതല്ലേ ഞാൻ കൂടെയുണ്ടാവുമെന്ന്. അവളുടെ കവിളിൽ രണ്ട് കൈയും ചേർത്ത് വെച്ചുകൊണ്ട് അവൻ ചോദ്യത്തോടൊപ്പം അവളുടെ നെറ്റിയിൽ ചുണ്ട് ചേർത്തു. നെറ്റിയിൽ പതിയുന്നത് പതിവ് ചുംബന ചൂടല്ല, കൂടെയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തലോടെ അവൻ്റെ ഹൃദയ ചൂടാണോ? ഓനെന്തോ കരുതിക്കൂട്ടിയാണ് ഈശേ. പാത്തു അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. എനിക്കറിയാം. അവൻ്റെ മുഖം വലിഞ്ഞു മുറുകി. നമ്മളിനി എന്താ ചെയ്യാ? ഇനിയല്ലേ പാത്തു നമുക്ക് ചെയ്യാനുള്ളത്. ഞാൻ പറഞ്ഞുതരാം, നീ അതുപോലെ ചെയ്യണം. ഓക്കെ അല്ലേ? അവൻ ചിരിയോടെ ചോദിച്ചു. ഈച്ച കൂടെയുണ്ടെങ്കിൽ ഞാൻ എന്തും ചെയ്യും. വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് പറ്റിക്കൂടിക്കൊണ്ടവൾ പറയുമ്പോൾ ഹൃദയം നിറഞ്ഞൊരു ചിരിയോടെ ക്രിസ്റ്റിയുടെ കൈകൾ അവളെ പൊതിഞ്ഞു പിടിച്ചു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.